വന്നോണ്ടിരിക്കുന്നുണ്ടോ ഈ സാധനം കണ്ടോ? വേങ്കൊല കറുത്ത് ഇവരെല്ലാം ഇങ്ങനെ എടുത്ത് എടുത്ത് ഇപ്പൊ അവളും എടുത്താണ്ട് തന്നു. ഇതാ അത് കണ്ടോ? ഞാൻ ഇപ്പൊ ചെന്ന് നോക്കുമ്പോ ഇതെല്ലാം ഇളകുന്നത് കണ്ടോ? ഫുള്ള് ഇളകുവാ.
ഉണ്ട്, കൊള്ളാം അല്ലേ? അടിപൊളി.
ഞാൻ ഒരു കാര്യം പറയാം, ഇങ്ങനത്തെ തെറ്റ് ചെയ്തവരെ അവിടെ നിർത്തുന്നത് നല്ലത്. ഇതിനേക്കാളും ക്രിയേറ്റിവിറ്റി കുറവാണെങ്കിലും വേറെയും കണ്ടസ്റ്റൻ്റ് ഉണ്ടല്ലോ, അവരെ ഒഴിവാക്കുന്നതിലും നല്ലത് രേണുവിനെ തന്നെയാണ് ശരിക്കും പണിഷ്മെൻ്റ് എന്ന രീതിയിൽ ഇന്നലെ പുറത്താക്കേണ്ടിയിരുന്നത്. ലാലേട്ടൻ എന്തുകൊണ്ടാണ് പുറത്താക്കാതിരുന്നതെന്നുള്ളതും മനസ്സിലായി. രേണു ഒരു വിധവയാണ്, അതുകൊണ്ടും രേണുവിന് ഇച്ചിരി പൈസ എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന ഒരു തോന്നലും. ശരിക്കും അവൾ ഇന്നലെ പുറത്തു പോകാൻ അർഹയാണ്, അവളെയാണ് ഇന്നലെ പുറത്താക്കേണ്ടിയിരുന്നത്. രണ്ട് മാസത്തേക്കുള്ള വീഡിയോ ഓരോരിക്കലും ഇത് ഇത്രയും ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ട് എടുക്കണമെങ്കിൽ ബിഗ് ബോസിൽ പോയി വന്ന ഒരാൾക്കാണ് അത് ഇന്ന രീതിയിലാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുക. അത് ജിൻഡോ തന്നെയാണ്. ജിൻഡോ ആണ് അതിൻ്റെ പുറകിൽ നിൽക്കുന്നത്. ഒരു വീഡിയോയിൽ, ജിന്റോയുടെ വീഡിയോയിൽ കണ്ടു, ഇന്നലെ കണ്ടു, നൂറ് ഗ്രാമേ ഉള്ളൂ ആ കുട്ടി. ആദ്യത്തെ നൂറ് ഗ്രാം സിംഗിൾ ബോബനാ പറഞ്ഞത്. ആയിരം ഗ്രാമിനേക്കാളും വലിയ നാക്കുണ്ട് അവൾക്ക്. നാക്ക് കൊണ്ട് അടിച്ചിട്ടാണ് അവൾ അവിടെ നിൽക്കുന്നത്. മിക്കവാറും രഞ്ജിത്തിനെ പുറത്താക്കാനാണ് ആലോചന എന്നാണ് ലൈവ് കണ്ടപ്പോൾ മനസ്സിലായത്. പക്ഷെ രഞ്ജിത്തിനേക്കാളിലും അനർഹ ആയിട്ടിരിക്കുന്നത് രേണുവാണ്. രേണു ഇത്തരം ഒരു പ്രവൃത്തി ചെയ്തതിൻ്റെ പേരിലാണ് അവളെ പുറത്താക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. രേണു ഇനി അവിടെ വെച്ചാൽ അവർ വീഡിയോ ഇട്ടോ ഇല്ലേ എന്നുള്ളതല്ല, അവർ പ്ലാൻ ചെയ്ത് വന്നു, പ്ലാൻ ചെയ്ത് വീഡിയോ ഇട്ടു. അല്ലാണ്ട് ബിഗ് ബോസിൽ നിന്നും ഒരു പിന്നെ ഗെയിം കളിച്ച് അവിടെ നിന്ന് എല്ലാം സഹിച്ച് നിന്നിട്ട് നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ഒരു വരുമാനം വാങ്ങിച്ച്, അല്ലെങ്കിൽ കപ്പാണെങ്കിൽ കപ്പ്, പണമാണെങ്കിൽ പണം, അത് വാങ്ങിച്ചിട്ട് വരണമായിരുന്നു. അല്ലാതെ ഈ ഉടായ്പ പരിപാടി കാണിച്ചിട്ട് വരുന്നത് ഒട്ടും ശരിയല്ല. അതിന് ലാൽ സാറും കൂട്ടു നിൽക്കരുത്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഇപ്പോൾ അവൾക്കൊരു ഞെട്ടലും ഇല്ലല്ലോ. അവൾ വന്നിട്ട് ഏത്തം ഇടുന്നു പത്തെണ്ണം. കസിനാണ് ഇട്ടതെന്ന്. ആരാ ഇവളുടെ കസിന്? ബന്ധുക്കളായിട്ടൊന്നും ഒരു കണക്ഷനും ഇല്ലാത്തൊരു പെൺകുട്ടിയാണ് അവള്. അവളമ്മ, അച്ഛൻ, ചേച്ചി, പിന്നെ പ്രതീഷ്, പിന്നെ ജിൻഡോ, അവരാണ് അവളുടെ ആൾക്കാർ. അവരോടാണ് അവൾ പറയണത്. അതാണ് അവളുടെ കസിൻ. എൻ്റെ പൊന്ന് കസിനെ ഇനിയുള്ളത് ഇടല്ലേന്ന്. അപ്പൊ ഇനി ഉണ്ട് എന്നുള്ളത് ഉറപ്പായില്ലേ? അവളെ പറയണതിനകത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും.
അവളുടെ ഏത്തിടുന്നില്ലേ, ബിഗ് ബോസിനോട് മാപ്പും പറഞ്ഞിട്ട് ഏത്തമിട്ട് കസിനോട് ഇനി ഇടല്ലേ പൊന്നു കസിനേ, നീ ഇടല്ലേ, എനിക്കിവിടെ കുറച്ച് ദിവസം കൂടി ഇവിടെ നായാട്ട് നടത്തണം. പേരിടലുമായി ബന്ധപ്പെട്ട് കുറച്ച് പേരെയെങ്കിലും വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉപദേശമാണ്, ലാൽ ലാൽ സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഉപദേശമായിരിക്കും. ശരിക്കും നല്ല വഴക്കാണ് കൊടുക്കേണ്ടത്. ഇത് ഫാമിലി ആയിട്ട് ഇരുന്ന് കാണുന്ന, അല്ലാതെ കുട്ടികളെല്ലാ കുട്ടികളും കാണുന്നുണ്ട്, മിക്കവരും കാണുന്നുണ്ട്. ടി വിൻ്റെ മുന്നിൽ തന്നെ ഇരുന്ന് കാണണമെന്നില്ല. യൂട്യൂബ് വഴി ഇത് നല്ലതുപോലെ പ്രചാരണം ഉള്ളത് കൊണ്ട് ഈ പ്രോഗ്രാം ഒരുപാട് പേര് കാണുന്നു. എന്തെല്ലാം വാക്കുകളാണ് അവിടെ ഉപയോഗിച്ച് സംസാരിക്കുന്നത്, ആണായാലും പെണ്ണായാലും. അതായത് വളരെ മോശമായ വാക്കുകൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ രേണു അലറി വിളിക്കുന്നത് ആ വീഡിയോയിൽ അവിടെ ഞങ്ങളെല്ലാവരും കണ്ടതുപോലെ ലാൽ സാറും അവൻ്റെ ക്രൂ മെമ്പേഴ്സും എല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലോ. അനീഷ് പ്രൊവോക്ക് ചെയ്യുന്നുണ്ടുള്ളത് ശരിയാണ്. പക്ഷെ അനീഷ് അന്നേരം ആ അങ്ങനെ അവളോട് അലറി വിളിക്കില്ല, വർത്തമാനം പറയുകയാണ്, നേരിട്ട് മുഖത്ത് നോക്കി സംസാരിക്കുകയാണ് ചെയ്യുന്നത്. രേണു എന്താ ചെയ്തത്? ചാടിക്കളിച്ച് മുടിയെല്ലാം അഴിച്ചിട്ട് വെളിച്ചപ്പാടായിരുന്നു, ഒരു ഭയങ്കര വെളിച്ചപ്പാട്. എന്താ എനർജി, നാക്കിന് മാത്രമേ നീളമുള്ളൂ. അവിടെ ഗെയിം കളിക്കുന്നതിൽ ഈ എനർജി ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. മുന്നേ എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ബ്യൂട്ടി പാർലർ പോയതും നിന്നതും അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പുരട്ടി അതിനെ ഇങ്ങനെ നല്ല രീതിയിൽ തുടച്ച് മെഷീനിലോട്ട് അങ്ങ് പോയി കിടത്തി ഫുൾ ലൈറ്റ് ഇട്ടിട്ട് അതൊക്കെ ചെയ്ത് ലാസ്റ്റ് ഇതെല്ലാം ഇങ്ങനെ പൊളിച്ച് മാറ്റുന്ന കാണാനുണ്ടായിരുന്നു ആ വീഡിയോയിൽ. രേണു സുധിയെ ബോഡി ഷെയ്മിങ് നടത്തുന്നുണ്ട് എന്നും പറഞ്ഞ് അവർ പോയിട്ട് ഇവൾക്ക് മുടി എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തു. ഈ ചുരുള മുടിയെ സ്ട്രെയിറ്റ് ചെയ്താണ് പിന്നെ അവള് ആൽബത്തിലൊക്കെ അഭിനയിക്കാൻ വന്നപ്പം ആ മുടി തന്നെ സ്ട്രെയിറ്റ് ചെയ്തിരുന്നു. സ്ട്രെയിറ്റ് ചെയ്തിട്ട് അത് മുന്നോട്ടിട്ടും കണ്ട് അതിങ്ങനെ തടവി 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 ഇങ്ങനെയാണ് എപ്പോഴും. സ്വന്തമായിട്ട് എന്താണോ ഉള്ളത്, വെച്ച് കെട്ടിനേക്കാളും ഏറ്റവും നല്ലത് നമുക്ക് സ്വന്തമായിട്ടുള്ള മുടിയായാലും മറ്റ് അവയവങ്ങൾക്കാണെങ്കിലും ഉള്ളതിനെ നല്ലതുപോലെ സൂക്ഷിക്കുക. ഷേവിങ് നടത്തിയത് അവർക്ക് വലിയൊരു കുറച്ച് രൂപയാണോ അവരിട്ട് കൊടുത്തത്. അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോൾ പറഞ്ഞേ, ഇത് എത്ര സമയം, ഇത് ഒരുപാട് സമയം എടുക്കുമല്ലോ എന്നൊക്കെ പറയണുണ്ട് മുടി നോക്കിയിട്ട്. അന്നേരം പറയുന്നുണ്ട് അവള് അഞ്ച് മണിക്കൂർ എടുത്തു എന്ന്. അഞ്ച് മണിക്കൂർ എടുത്തിട്ടാണ് ആ ഹെയർ അവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് രേണു പറയുന്നത്. ശരി, അഞ്ച് മണിക്കൂറാവട്ടെ. ശരിക്കും ആ മുടിക്ക് ഒരു അറുപതിനായിരം രൂപ വരും. നമ്മൾ പുറത്ത് ബ്യൂട്ടി പാർലറിൽ അന്വേഷിച്ച് നോക്കിയാൽ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്നതിൻ്റെ റേറ്റ് എന്താണെന്നുള്ളത്. ആദ്യത്തെ കുളിക്കുകയില്ല, നനയ്ക്കുകയില്ല, അത് അഴിച്ചിട്ടും കണ്ടിങ്ങനെ വെഞ്ചാമരം പോലെ കൊണ്ട് നടക്കുന്നു. അത് കേടുവന്നു. നമ്മളെ തലയിൽ ആർട്ടിഫിഷ്യലായിട്ട് എന്ത് ചെയ്താലും തലമുടിയിൽ എക്സ്റ്റൻഷൻസ് കൊടുത്തിട്ട് അതിനെ പരിപാലിച്ചിട്ടില്ലെങ്കിൽ, അതിനെ എങ്ങനെയാണോ കെയർ ചെയ്യേണ്ടത് ആ രീതിയിൽ ചെയ്തിട്ടില്ല എങ്കിൽ അത് പൊട്ടിപ്പോവും. ഇടയ്ക്കിടയ്ക്ക് തലയിൽ കൈ വെച്ച് പേനിനെ ചൊറിയുന്നത് പോലെയാണ്. ഇടയ്ക്കിടെ തലയിൽ കയ്യും വെച്ച് പേനിനെ ഇങ്ങനെ ചൊറിയുന്ന പോലെ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ചൊറിയുന്നതാണ്. ചൊറിഞ്ഞ് ചൊറിഞ്ഞിപ്പോൾ മുടിയല്ല ഇത് ഊരി കയ്യിൽ എടുത്തിട്ട് കാണിക്കുന്നുണ്ട്. അനുമോളും വേറെ ആരോ ഒരു പെൺകുട്ടി കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ കാണിച്ച് കൂട്ടണ്ട വല്ല കാര്യമുണ്ടോ? ഇപ്പൊ എന്തായി? സ്ഥലം കൊടുത്ത ബിഷപ്പ്, വീട് വെച്ച ഫിറോസ്, മതില് കെട്ടിയ ഷാജൻ സ്കറിയ, ഇപ്പൊ മുടി വെച്ച് കൊടുത്ത ആ പെൺകുട്ടിയുടെ പേരെനിക്കറിയാത്തോണ്ട് പറയുന്നില്ല. അവരും ഇവർക്കെന്ത് നല്ലതും ഗുണകരമായത് ചെയ്തു കൊടുത്തോ അവരെല്ലാവരും ഔട്ട്. അവർക്കില്ലാത്ത കുറ്റങ്ങളില്ല. ഇനിയിപ്പോൾ അതിനകത്ത് നിന്ന് ഇറങ്ങി വന്നാൽ ഇനി എന്തൊക്കെ ഉണ്ടാകും? അവിടെ ഉണ്ടായിരുന്ന പതിനെട്ട് പേർക്കും കുറ്റമായിരിക്കും. ഒരാൾക്കല്ല, പതിനെട്ട് പേർക്കും. ശീലാവതി അല്ലേ? എന്തായാലും വീഡിയോ കാണും. എല്ലാവരുമായിട്ട് ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.